ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഋതു ബേബീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. ഋതു ബേബി അല്ലുമോളും ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ കലാപരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും വൈകുന്നേരത്തെ സ്നാക്സിനുള്ള സമയമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. വിശക്കുന്നോ? കളിച്ചു തീർന്നോ? ബിസ്ക്കറ്റ് തരട്ടാ? പാല് തരട്ടാ? പിന്നെന്തേലും വേണം? പഴം തരട്ടാ? ഇനി അമ്മ പുതിയൊരു സാധനം ഉണ്ടാക്കി തരട്ടാ? പുഡിങ് ഉണ്ടാക്കി തരട്ടാ? പഴവും പാലും മുട്ടയൊക്കെ വെച്ച് പുഡിങ് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ അല്ലുമോക്കും ഋതുബേബിക്കും കളിച്ചിട്ടൊക്കെ വന്നപ്പോൾ നല്ല വിശപ്പായി. അപ്പം അവർക്ക് വേണ്ടി ഇന്നൊരു പുഡിങ് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ പുഡിങ് തയ്യാറാക്കാനായി നമ്മളിവിടെ 2 റോബസ്റ്റ പഴം, 2 മുട്ട, പിന്നെ 3 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് പാല്, ഇത് 250 ml പാലാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 സ്പൂൺ പഞ്ചസാര. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ജാറിലേക്ക് മാറ്റാം. പഴം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണം. 2 സ്പൂൺ പഞ്ചസാര ഇടാം. പഴത്തിന് മധുരമുള്ള പഴമാണ്, അതുകൊണ്ട് തന്നെ 2 സ്പൂൺ മതി. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. 2 സ്പൂൺ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. ഇതിന്റെ കളർ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് കാരമലൈസ് ചെയ്യണം. ചെറുതായിട്ടൊന്ന് കളർ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ചൂടോടെ ഒഴിച്ചു മാറ്റാം. ഒരു പാത്രത്തിലാണ് പുഡിംഗ് ഉണ്ടാക്കാനായി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് ഒഴിച്ചു വയ്ക്കാം. ഇതൊന്ന് റൗണ്ട് ചെയ്ത് എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കാം. ഇതൊന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട് കാരമലൈസ്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചേക്കുന്ന ഈ ഒരു ബാറ്ററും ചേർത്ത് കൊടുക്കാം. നമ്മൾ അടുപ്പിലാണിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചരുവമാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ചരുവത്തിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്കൊരു വള ഇതുപോലെ ഇറക്കി വെക്കണം. ഇനി ആ വളയത്തിന്റെ മുകളിലേക്ക് ഈ ഒരു ബാറ്ററിയും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കണം. വെള്ളം കൂടി നമുക്കൊന്ന് മൂടി വയ്ക്കാം. 15 മിനിറ്റ് നമുക്കിതൊന്ന് വേകാനായിട്ട് കാത്തിരിക്കാം. പുഡിങ് കുറച്ചുകൂടി ഒന്ന് വെന്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അല്ലുമോളെ ഋതുബേബിയെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി എടുക്കാം. അപ്പോഴത്തേക്കും ഇത് റെഡിയാവുന്നതായിരിക്കും.
വെന്തില്ല, ഒത്തുകൂടി വേവാണ്ട്. അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് വേവും. ഓക്കെ, സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം തണുക്കാൻ വെക്കാം. ഋതു ബേബിയും അല്ലൂച്ചും പുഡിങ് തിന്നാൻ തയ്യാറായിരിക്കുകയാണ്. പുഡിങ് പൊട്ടിക്കാം നമുക്ക്. അപ്പോൾ പുഡിങ് എന്തായാലും നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു വെള്ള പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റാം. പുഡിങ് നമ്മളൊരു വെള്ള പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്.
Happy birthday to you.
അപ്പോൾ ഇനി നമുക്കിത് മുറിച്ച് വേറൊരു ബൗളിലേക്ക്, പാത്രത്തിലേക്ക് മാറ്റി.
To you. Happy birthday to you. Happy birthday to you. Happy birthday to you. അയ്യോ.
കൊള്ളാമോ?
സൂപ്പർ.
അടിപൊളിയല്ലേ?
അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അടിപൊളി. വീഡിയോ കൂട്ടുകാരെ, അത്രയാണ്.